യേശോ മിസ്സിഹയ്ക്ക് സ്തുതിയായിരിക്കട്ടെ അവറിയ ഒക്ടോബർ ഏഴ് ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനം ജപമാലയെക്കുറിച്ചുള്ള ചരിത്രം വളരെ നീണ്ടതാണെന്ന് നമുക്കറിയാം ആദ്യമകാലഘട്ടങ്ങളിൽ പ്രാർത്ഥനകൾ ജപമാല പ്രാർത്ഥനയുടെ ഇന്നത്തെ രൂപീകരണത്തിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ആദ്യമായി നമ്മുടെ പൂർവീകരെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് നൂറ്റി അൻപത് പ്രാവശ്യം സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിച്ചു കൊണ്ടാണ് നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളുടെ എണ്ണം ഹൃദയത്തിൽ സ്വംശീകരിച്ചുകൊണ്ടാണ് നൂറ്റമ്പത് പ്രാവശ്യം സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചത് തുടർന്ന് നൂറ്റൻപത് പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ തുടങ്ങി ശരിക്കും പതിമൂന്നാം ശതാബ്ദത്തിൽ വിശുദ്ധ ഡോമിനിക്ക് ആണ് ഈ ജപമാല ഭക്തി ആദ്യം പ്രസംഗിച്ചത് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു വളരെ വിപത്കരമായ അൽബിജസ്യൻ പാഷണ്ഡതയെ പരാജയപ്പെടുത്തുവാൻ തൻ്റെ പ്രസംഗങ്ങളെക്കാൾ ഭേദം ജപമാലയായിരിക്കുമെന്ന് വിശുദ്ധ ഡൊമിനിക്കിന് തോന്നി മണിക്കേരുടെ പിൻഗാമികളാണ് അൽബിജസിയൻസ് അവർ സാധാരണ ജനങ്ങളെ വധിക്കുക പോലും ചെയ്തിരുന്നു ഡൊമിനിക്കിൻ്റെ പിൻഗാമികളിൽ ഒരാൾ അലൻഡെല്ലാ ക്രോച്ചെ ജപമാലയുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് പതിനഞ്ചാം നൂറ്റാണ്ടോടുകൂടെ ജപമാല അഞ്ച് രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നത് രൂപപ്പെടുത്തി പ്രാർത്ഥിക്കാനായി ആരംഭിക്കുകയും മറ്റ് സഹോദരങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തത് പതിനാറാം നൂറ്റാണ്ടിൽ എന്ത് കാണുന്ന തരത്തിലുള്ള ജപമാല മൂന്ന് രഹസ്യങ്ങൾ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മഹിമയുടെയും രഹസ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോ രഹസ്യങ്ങളുടെയും അഞ്ച് ഭാഗങ്ങൾ സന്തോഷത്തിൻ്റെ അഞ്ച് ഭാഗങ്ങൾ ദുഃഖത്തിൻ്റെ അഞ്ച് ഭാഗങ്ങൾ മഹിമയുടെ അഞ്ച് ഭാഗങ്ങൾ ജോൺ ജോൺപൊലാമൻ പാപ്പയാണ് പ്രകാശ രഹസ്യങ്ങൾ ലൂമിനസ് മിസ്ട്രീസ് ആരംഭിച്ച് ഈ ജപമാല പ്രാർത്ഥനയോട് കൂട്ടിച്ചേർത്ത് ജപമാല ഭക്തി കൂടുതൽ പ്രചരിപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ ഒക്ടോബറിൽ ലപ്പാൻതോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിൽ ഓസ്ട്രിയയിലെ ഡോം ജുബാൻ തുർക്കികളുടെ നാവികപ്പടയുമായി ഏറ്റുമുട്ടിയപ്പോൾ വിശുദ്ധ പി യു സഞ്ചാമൻ പാപ്പയും ഭക്തജനങ്ങളും ജപമാല പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു അവസാനം ക്രിസ്തു സൈന്യം തുർക്കികളെ തോൽപ്പിക്കുകയും സഹസ്രക്കണക്കിന് ക്രിസ്ത്യാനികളെ മോചിപ്പിക്കുകയും ചെയ്തു ഈ വിജയത്തിൻ്റെ വാർഷികം വിജയമാതാവിൻ്റെ തിരുനാളായി കൊണ്ടാടണമെന്ന് നിശ്ചയിച്ചു പതിമൂന്നാം ഗ്രഗറിയോസ് പപ്പ ആ തിരുനാളിന് ജപമാല തിരുനാളെന്ന് നാമകരണം ചെയ്തു ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ഹംഗറിയിലെ എവുജീൻ രാജകുമാരൻ വീണ്ടും തുർക്കികളെ പരാജയപ്പെടുത്തിയപ്പോൾ ജപമാന തിരുനാൾ സാർവത്രിക സഭയിൽ കൊണ്ടാടാൻ നിശ്ചയിച്ചു പതിമൂന്നാം പാപ്പ ഒക്ടോബർ മാസം ജപമാന മാസമായി പ്രഖ്യാപിച്ചു രണ്ടാമത്തെ സ്വനഖദ ദോസ് പഠിപ്പിക്കുന്നു നൂറ്റാണ്ടുകളിലൂടെ സഭയുടെ പ്രബോധനാധികാരം അംഗീകരിച്ചു കൊണ്ടുള്ള ഭക്തമുറകൾ ഈ ശ്വനഖദോസ് വിലമതിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഫെബ്രുവരി രണ്ടാം തീയതി മരീൻ വണക്കം എന്ന ശ്ലൈഹിക പ്രബോധനത്തിൽ ആറാം പോലൂസ് പാപ്പ ജപമാല ഭക്തിയുടെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞിരിക്കുന്നു വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് എഴുതിയിട്ടുള്ളത് ഇപ്രകാരമാണ് ദിനം പ്രതി ജപമാല പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല ഈ പ്രസ്താവന എൻ്റെ രക്തം കൊണ്ട് തന്നെ എഴുതി പിടിപ്പിക്കാൻ എനിക്ക് സന്തോഷമേയുള്ളൂ എൻ്റെ രക്തം കൊണ്ടുതന്നെ എഴുതി ഒപ്പിടാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന ലൂയിസ് മോൺഫോട്ടിൻ്റെ ഈ പ്രഖ്യാപനം സഭയിൽ ഒരു വലിയ ഉത്തേജനത്തിന് ജപമാൽ ഭക്തി പ്രചരിപ്പിക്കുന്നതിന് കാരണമായി മാറി പരിശുദ്ധ കന്നികാമറിയത്തോടുള്ള പ്രാർത്ഥനയാണ് ജപമാലയെങ്കിലും അതാണ് പാരമ്പര്യമായി പലരും നമ്മോട് പറയുന്നു എങ്കിലും അത് അന്തരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രാർത്ഥനയാണ് ഗഹനമായ സുവിശേഷ സന്ദേശം ഓരോ രഹസ്യങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവഭചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വലിയ ഗഹനമായ സന്ദേശമാണ് നിറഞ്ഞിരിക്കുന്നത് സുവിശേഷ സന്ദേശത്തിൻ്റെ ഒരു സാരാ സംഗ്രഹമായി നമുക്ക് ഈ ജപമാലയുടെ ഓരോ രഹസ്യങ്ങളെയും വിശേഷിപ്പിക്കാം മറിയത്തിൻ്റെ കന്യക ഉദരത്തിൽ ആരംഭിച്ച് രക്ഷാകര മനുഷ്യാവതാര കർമ്മത്തിന് അമ്മ നൽകുന്ന പ്രാർത്ഥനയാകുന്ന പ്രതികരണത്തിൻ്റെ പ്രതിധ്വനിയാണിത് ജപമാലയുടെ ക്രൈസ്തവർ നാം ഓരോരുത്തരും മറിയത്തിൻ്റെ ശിശു ഇരിക്കുകയും ക്രിസ്തുവിൻ്റെ തെരുമുഖത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ച് ധ്യാനാത്മകമായ ചിന്തകളിലൂടെ ധ്യാനലീനമാവുകയും അവിടുത്തെ സ്നേഹത്തിൻ്റെ ആഴം അനുഭവിക്കുന്നതിന് പ്രാപ്തരാക്കപ്പെടുകയും ചെയ്യുന്നു ജപമാല പ്രാർത്ഥനയിലൂടെ വിശ്വാസികൾ ദിവ്യരക്ഷ അമ്മയുടെ കരങ്ങളിൽ നിന്ന് തന്നെ സമൃദ്ധമായ വരപ്രസാദം സ്വീകരിക്കുന്നുവെന്ന് വിശുദ്ധ ജോൺ ബോൾ രണ്ടാമൻ പാപ്പ ഉദ്ബോധിപ്പിക്കുന്നു വിശുദ്ധ ക്ലമൻ ഹോഫ് ബോഫർ പ്രകാരമാണ് പറയുന്നത് ഒരു പാപിയെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പ് ജപമാല പ്രാർത്ഥിക്കാൻ എനിക്ക് സമയം ലഭിക്കുകയാണെങ്കിൽ ആ പാപി മാനസാന്തരപ്പെടാതിരുന്നതായി ഞാൻ കണ്ടിട്ടില്ല മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജപമാല വജ്രായുധമാണ് അന്ധകാര ശക്തിക്കെതിരെയുള്ള വജ്രായുധം എൻ്റെ ജീവിതത്തിൽ ഈ വജ്രായുധം കൊണ്ട് ഈ അന്ധകാരശക്തിയെ പലപ്പോഴും പരാജയപ്പെടുത്തിയ അന്ധകാരശക്തിയുടെ മേൽ വിജയം വരിച്ച ചരിത്രവും അനുഭവവുമാണ് എനിക്കുള്ളത് അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും അഞ്ച് പ്രാവശ്യമെങ്കിലും ഞാൻ ഈ ജപമാല പ്രാർത്ഥിക്കാറുണ്ട് സമ്പൂർണ്ണ ജപമാലയെന്ന് നാം ഒരു തരത്തിൽ പറയുന്ന ജപമാല പ്രാർത്ഥന സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ മഹിമയുടെ രഹസ്യങ്ങൾ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന സമ്പൂർണ്ണ ജപമാല പ്രാർത്ഥിക്കാതെ ഒരു ദിനം പോലും കടന്നു പോകാതിരിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട് പലപ്പോഴും അതിൽ വിജയിക്കുവാനായി എനിക്ക് സാധിക്കുന്നുമുണ്ട് അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഈ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ് ജപമാല കരങ്ങളിലെടുക്കുക ജപമാലകരങ്ങളിലെടുത്തുകൊണ്ട് പിതാവായു ദൈവത്തിനു മുന്നിൽ ഉയർത്തി ദൈവത്തോട് അപേക്ഷിക്കുക ധ്യാനാത്മകമായ ഈ ജപമാല പ്രാർത്ഥന നമ്മെ ദൈവവചനത്തോട് അടുപ്പിക്കും കർത്താവ് പറഞ്ഞതുപോലെ നമുക്കത് ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാനായി പരിശുദ്ധമ്മയെപ്പോലെ അമ്മയോടൊപ്പം സാധിക്കും കർത്താവ് യഹുന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വചനങ്ങളിലൂടെ നമ്മോട് പ്രകാരം പറയുന്നു എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും യേശുവിൻ്റെ വചനം ധ്യാനിക്കുവാൻ അതുവഴി അവിടുത്തെ സ്നേഹിക്കുവാൻ നമുക്ക് ജപമാല പ്രാർത്ഥനയെ ആയുധമാക്കാം ആവേ മറിയ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലൊക്കെ അനുഗ്രഹീതയാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹീതനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ മീൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ